നമസ്കാരം. നമ്മൾ പോകുന്ന പല സ്ഥലങ്ങളിലും ചാർജിങ് സ്റ്റേഷൻ ഇല്ല എന്നുള്ളതാണ് നിലവിലെ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ് നേരിടുന്ന പ്രധാന പ്രശ്നം. നമുക്കറിയാം, ഭാവി ഇലക്ട്രിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങളാണ് റോഡിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിലവിലുള്ള പല കമ്പനികളും പുതിയ കമ്പനികളും ഇലക്ട്രിക് വാഹന നിർമ്മാണ മേഖലയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചാർജിങ് സ്റ്റേഷനുകൾ ഇപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ വളരെ അത്യാവശ്യമായിരിക്കുകയാണ്. ഒരു ബിസിനസ് തുടങ്ങുന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഒരു EV charging station തുടങ്ങുന്നതിനെ പറ്റി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എന്തൊക്കെ തന്നെയായാലും ഈ ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രം ഇറങ്ങുക. നമുക്കറിയാം, AC ചാർജറും അതുപോലെ തന്നെ DC ചാർജറും ഉണ്ട്. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. AC എന്ന് പറയുകയാണെങ്കിൽ സ്ലോ ചാർജിങ്ങും DC എന്ന് പറയുകയാണെങ്കിൽ ഫാസ്റ്റ് ചാർജിങ്ങുമാണ്. ഈ AC charging station തുടങ്ങാൻ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ടി വരില്ലെങ്കിലും ഈ DC charging station തുടങ്ങാൻ നല്ലൊരു തുക ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ചെയ്യാതെയും നമുക്ക് DC charging station തുടങ്ങാൻ സാധിക്കും. അതിനെക്കുറിച്ച് ഞാൻ അവസാനം പറയാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് AC, അതായത് സ്ലോ ചാർജിങ് സ്റ്റേഷനെ കുറിച്ച് സംസാരിക്കാം. നമ്മൾ താമസിക്കുന്ന ഹോട്ടലുകളിൽ, റിസോർട്ടുകളിൽ, അതുപോലെ തന്നെ തിയേറ്ററുകളിലൊക്കെയാണ് AC charging സ്റ്റേഷനുകൾ കാര്യമായിട്ട് വിജയിക്കുക. കാരണം നമ്മളവിടെ കൂടുതൽ സമയം ചെലവഴിക്കും. അത്രയും സമയം നമുക്കവിടെ നമ്മളെ വണ്ടികൾ ചാർജ് ചെയ്യാൻ പറ്റും. 30,000 രൂപ മുതലാണ് AC charging സ്റ്റേഷന്റെ ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ പലരും ഈ AC charging stations തുടങ്ങുന്നത് അതിൻ്റെ അകത്ത് കിട്ടുന്ന ലാഭത്തിന് വേണ്ടിയിട്ടല്ല. കാരണം അതിൻ്റെ അകത്ത് നമുക്ക് അധികം ലാഭം കിട്ടുന്നില്ല. പിന്നെ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാർജിങ് സ്റ്റേഷൻ ഉള്ള സ്ഥലം നോക്കിയിട്ട് ആളുകൾ അവിടേക്ക് വരും എന്നുള്ളതാണ്. അതിലൂടെ നമുക്ക് നമ്മളുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇനി നമ്മൾ DC fast ചാർജിങ്ങിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. ഈ DC charging station കാര്യമായി വിജയിക്കുന്നത് റെസ്റ്റോറൻറ്റുകളിലാണ്, അതേപോലെ എല്ലാ രീതിയിലുമുള്ള ഭക്ഷണശാലകളിലാണ്. കാരണം നമ്മൾ ഭക്ഷണം കഴിച്ച ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുന്ന സമയം കൊണ്ട് നമ്മളെ വണ്ടിയിലെ ബാറ്ററി ഫുൾ ചാർജ് ആയിട്ടുണ്ടാവും. ഇതിലൂടെ ശരിക്കും രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, റെസ്റ്റോറൻറ്റിലെ ബിസിനസ് വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ DC fast charging സ്റ്റേഷനിലുള്ള വരുമാനവും. സത്യം പറഞ്ഞാൽ DC charging stations നമുക്ക് തുടങ്ങാൻ പറ്റുന്നത് റെസ്റ്റോറൻറ്റുകളിൽ മാത്രമല്ല, അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ആളുകൾ ചെലവഴിക്കുന്ന ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഈ ബിസിനസ് തുടങ്ങാൻ പറ്റും. ഈ DC charging station business നമുക്ക് രണ്ട് രീതിയിൽ തുടങ്ങാൻ സാധിക്കും. കാശ് ഇൻവെസ്റ്റ് ചെയ്തിട്ടും തുടങ്ങാൻ സാധിക്കും, അതുപോലെ തന്നെ കാശിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെയും ചെയ്യാൻ സാധിക്കും. ഒരു ഉദാഹരണത്തിന് ഞാൻ മുകളിൽ പറഞ്ഞ സ്ഥലത്ത് റെസ്റ്റോറൻറ്റിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ DC charging station സ്ഥാപിക്കാനുള്ള സ്ഥലം നിങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കാശില്ലെന്ന് കരുതുക. പേടിക്കേണ്ട കാര്യമില്ല, ഈ സ്ഥലം നിങ്ങൾക്ക് കമ്പനിക്ക് ലീസിന് കൊടുക്കാം. കമ്പനി ഒരു ഇൻവെസ്റ്ററിനെ കണ്ടുപിടിച്ച് നിങ്ങളുമായി എഗ്രിമെന്റ് വെച്ച ശേഷം അവിടെ ഒരു DC fast charging station സ്ഥാപിക്കും. ഈ പറഞ്ഞ കാര്യം നമുക്ക് നേരെ തിരിച്ചും ചെയ്യാം കേട്ടോ. അതായത് നിങ്ങളെ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കാശുണ്ട്, പക്ഷേ സ്ഥലമില്ലെന്ന് കരുതുക. പേടിക്കേണ്ട കാര്യമില്ല, കാരണം പല ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഇതിന് വേണ്ടിയിട്ട് കമ്പനിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. അവരുടെ പാർക്കിംഗ് ഏരിയ പോലുള്ള സ്ഥലങ്ങളിൽ അവരുമായി റെന്റൽ എഗ്രിമെന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ DC charging station സ്ഥാപിക്കാം. 30 കിലോ വാട്ട് സിംഗിൾ ഗണ്ണും 40 കിലോ വാട്ടിന്റെയും 60 കിലോ വാട്ടിന്റെയും ഡുവൽ ഗണ്ണുകളുമുള്ള DC ചാർജറുകളാണ് ഇവരുടെ കയ്യിലുള്ളത്. charge mod എന്ന ഈ കമ്പനി വഴി നിങ്ങൾക്കൊരു DC charging station business തുടങ്ങണമെങ്കിൽ നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് 9.5 ലക്ഷം രൂപയാണ്. ഈ ചാർജിങ് സ്റ്റേഷന് കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് അവരുടെ ഇഷ്ടത്തിന് താരിഫ് ചൂസ് ചെയ്യുകയും ചെയ്യാം, അതുപോലെ തന്നെ പ്രൈസ് കസ്റ്റമൈസ് ചെയ്യുകയും ചെയ്യാം. നിലവിലെ കണക്കനുസരിച്ച് ചാർജ് മോഡിന് 1 ലക്ഷത്തോളം കസ്റ്റമേഴ്സാണുള്ളത്. അതുപോലെ തന്നെ 600-നടുത്ത് DC ചാർജറുകളും 2100-നടുത്ത് AC ചാർജറുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ AC charger ആണെങ്കിൽ ഒരു യൂണിറ്റ് കറണ്ടിന് കസ്റ്റമർ നൽകേണ്ടത് 9 രൂപ മുതലാണ്, പ്ലസ് GSTയും. അതേപോലെ DC fast charger ആണെങ്കിൽ ഒരു യൂണിറ്റ് കറണ്ടിന് കസ്റ്റമേഴ്സ് നൽകേണ്ടത് 11 രൂപ 60 പൈസ മുതലാണ്, പ്ലസ് GSTയും. ഈ ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് സംശയങ്ങളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ചാർജ് മോഡുമായി ബന്ധപ്പെടാൻ ഈ കാണുന്ന നമ്പറിൽ നേരിട്ട് തന്നെ വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.